അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്ത് തൗബയിലെ എൺപത്തി നാലാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ولا تصل على أحد منهم مات أبدا
ولا تصل على أحد منهم مات أبدا.
ولا تقم على قبره إنهم كفروا بالله ورسوله
ولا تقم على قبره إنهم كفروا بالله ورسوله
وماتوا وهم فاسقون.
وماتوا وهم فاسقون.
ولا تصلي താങ്കൾ നമസ്കരിക്കുകയുമരുത്, അലാ അഹദിൻ ഒരാളുടെ മേലും, മിൻഹും അവരിൽ നിന്ന്, മാത്ത അയാൾ മരിച്ചു, അബദൻ ഒരിക്കലും തീർത്തും നമസ്കരിക്കരുത്. വലാ തഖും താങ്കൾ നിന്ന് പ്രാർത്ഥിക്കുകയും അരുത്, അലാ ഖബരിഹി അവൻ്റെ ഖബറിന്മേൽ. ഇന്നഹും കഫറു ബില്ലാ, കാരണം ഇന്നഹും കഫറു ബില്ലാ അവർ അള്ളാഹുവിനെ നിഷേധിച്ചവരാണ്, വ റസൂലിഹി അവൻ്റെ ദൂതനെയും, വ മാത്തു അവർ മരിക്കുകയും ചെയ്തു, വഹും ഫാസിഖൂൻ അനുസരണമില്ലാത്തവരായിട്ട് അധർമ്മികളായിട്ട്. ഒന്നുകൂടെ അർത്ഥം പറയാം. വലാ തുസല്ലി സ്വലാത്ത് അതിനുണ്ടായതാണ് സ്വല്ലാ യുസല്ലി. സ്വലാത്ത് എന്ന പദത്തിൻ്റെ അർത്ഥം പ്രാർത്ഥന എന്നാണ്. അത് പിന്നെ നമസ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടതാണ്. വലാ തുസല്ലി താങ്കൾ നമസ്കരിക്കരുത്, അലാ അഹദിൻ മിൻഹും മാത അബദ അവരിൽ നിന്ന് മരിച്ച ഒരാളുടെ പേരിലും ഒരിക്കലും നമസ്കരിക്കരുത്. വലാ തഖും അലാ ഖബ്രിഹി ഖബറിന്മേൽ നിൽക്കരുത്. ഖബറിന്മേൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഖബറിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുക. ഇന്നഹും കഫറു ബില്ലാ, അതിന് കാരണം എന്തുകൊണ്ടങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. ഇന്നഹും കഫറു ബില്ലാഹി അവർ അള്ളാഹുവിനെ കൊണ്ട് അവിശ്വസിച്ചവരാണ്. വ റസൂലിഹി അവൻ്റെ ദൂതനെയും, വ മാത്തു അവർ മരണപ്പെടുകയും ചെയ്തു, വഹും ഫാസിഖൂൻ അവർ ഫാസിഖുകൾ അനുസരണമില്ലാത്തവരായിക്കൊണ്ട്. നമ്മൾ മുമ്പ് ഈ എൺപതാമത്തെ ആയത്ത് പറഞ്ഞപ്പോൾ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ ഉബയ്യ് അയാളാണല്ലോ മുനാഫിക്കുകളുടെ നേതാവ് മദീനയിൽ. എന്താണ് അയാൾ മുനാഫിക്കായി മാറാനുള്ള കാരണം? അയാൾ മദീനയുടെ രാജാവാകേണ്ട ആളായിരുന്നു. മദീനക്കാർ, മദീനയിലെ പ്രമുഖ ഗോത്രങ്ങൾ ഔസ്, ഖസ്റജ്, ഇവർ രണ്ടു കൂട്ടരും ഏകോപിച്ച് തീരുമാനിച്ചിരുന്നു അബ്ദുല്ലാഹിബിൻ ഉബയ്യിനെ മദീനയിലെ ഭരണാധികാരിയായി വാഴിക്കാം എന്ന്. അയാൾ അതിന് കിരീടധാരണത്തിനുള്ള കിരീടം വരെ റെഡിയാക്കി വെച്ചിരുന്നു. ഞാൻ ഡേറ്റ് തീരുമാനിച്ചാൽ മതിയായിരുന്നു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തുന്നതോടുകൂടി ആളുകളുടെ ശ്രദ്ധാകേന്ദ്രം നബിയായി തീർന്നു. അദ്ദേഹത്തിൻ്റെ അനുയായികളായി തീരെ. പതുക്കെ പതുക്കെ ഓരോ ദിവസവും ഓരോ വീട്ടിൽ നിന്ന് ഓരോ കുടുംബത്തിൽ നിന്ന് ഒന്നും രണ്ടും പേര് ഇസ്ലാമിലേക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ അനുയായികളായി തീരുക. അബ്ദുല്ലാഹിബ്നു ഉബയ്യിന് ഇങ്ങനെ സഹിക്കണില്ലത്, സഹിക്കണില്ല. അങ്ങനെ നബിൻ്റെ അനുയായികൾ വർദ്ധിച്ചപ്പോൾ സ്വാഭാവികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായി അവിടുത്തെ നേതാവ്, അവിടുത്തെ ഭരണാധികാരി. അബ്ദുല്ലാഹിബ്നു ഉബയ്യ് ഇബ്നു സുലൂലിനെ ആൾക്കാർ അങ്ങനെ സൗകര്യപൂർവ്വം അവഗണിച്ചു. ആ പക അയാൾക്ക് നല്ലോണമുണ്ട്. അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാ. ഇനിയിപ്പോൾ എന്താ വഴി? ഇനി ഈ മുഹമ്മദിനെയും സംഘത്തെയും നശിപ്പിക്കണം, അതിനോലെ കൂടെ കൂടിയിട്ട് നശിപ്പിക്കണം. അല്ലാതെ ഇസ്ലാമിനോട് ഒരു താല്പര്യവും അയാൾക്കില്ല. അയാൾക്ക് അയാളുടെ രാജാധികാരവും അയാളുടെ ഭൗതിക സൗകര്യങ്ങളും അയാളുടെ വ്യാപാരവും ബിസിനസ്സും മുതലൊക്കെ തന്നെയാണ് താല്പര്യം. അതുകൊണ്ട് അയാൾ മുനാഫിക്കായി. അയാൾ മരിച്ചു. തബൂക്ക് യുദ്ധാനന്തരം വലിയ കുത്തിത്തിരിപ്പുകൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട് അയാൾ. വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തായിരുന്നാലും അയാളുടെ മകൻ അബ്ദുള്ള, നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കറ കളഞ്ഞ മുഅ്മിനാണ്, മുസ്ലിമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നല്ല അനുയായിയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ സ്നേഹിക്കുന്ന മനുഷ്യൻ. അങ്ങനെ ഈ അബ്ദുല്ലാഹിബിൻ ഉബയ്യ്, ഉബയ്യിൻ്റെ മകൻ അബ്ദുള്ള മരിച്ചു, മുനാഫിഖ്. അപ്പോൾ മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ആവശ്യപ്പെട്ടു, റസൂൽ അങ്ങയുടെ ഷർട്ട് തരണം, ഉപ്പാൻ്റെ കഫം പുടവ. പ്രത്യക്ഷത്തിൽ അബ്ദുല്ലാഹിബിൻ ഉബയ്യ് മുസ്ലിമാണല്ലോ, പള്ളിക്കൊക്കെ വരുമല്ലോ, ഉള്ളിൽ വിശ്വാസമല്ല, ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ വരിക. അങ്ങയുടെ ഷർട്ട് തരണം, ഉപ്പാക്ക് കഫം പുടവയായിട്ട് അണിയിക്കാനാണ്, പിന്നെ അങ്ങ് വരണം നിസ്കരിക്കാൻ വേണ്ടിയിട്ട്, ഇമാമാവാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതിച്ചു സമ്മതിച്ചു പോയി നിസ്കരിക്കാൻ. നിസ്കരിക്കുന്ന ഉറപ്പായപ്പോൾ ഉമർ ഖത്താബ് മുന്നിക്കായിരുന്നു, പോകരുത്. റസൂലിൻ്റെ ഉടുപ്പ് കുപ്പായം പിടിച്ച് വലിച്ചു, പോകരുത്, നിസ്കരിക്കരുത്. അവർ ഇവൻ മരണപ്പെട്ട ഇവൻ എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എന്തൊക്കെയാണ് അയാൾ പറഞ്ഞ് പരത്തിയത്, എന്നിട്ട് അങ്ങ് അവന് വേണ്ടി നമസ്കരിക്കുകയാണോ? കപടവിശ്വാസിയാണോ അവൻ?
എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തടസ്സം നിന്നുകൊണ്ടൊക്കെ ആവശ്യപ്പെട്ടു. റസൂൽ പറഞ്ഞു, എന്നെ വിട്ടേക്ക് ഉമറെ, എന്നെ വിട്ടേക്ക്, എനിക്ക് ഖിയാർ നൽകിയിട്ടുണ്ടല്ലോ. കാരണം ഇസ്തഗ്ഫിർ ലഹും ഔ ലാ തസ്തഗ്ഫിർ, താങ്കൾ പൊറുക്കലും തേടിക്കോളൂ അല്ലെങ്കിൽ തേടാതിരുന്നോളൂ, രണ്ടും സമ. എഴുപത് പ്രാവശ്യം. അപ്പോൾ അതിൽ കൂടുതൽ പൊറുക്കലിനെ തേടി അള്ള പുറത്തു കൊടുക്കുകയെങ്കിൽ ഞാനത് ചെയ്യുമല്ലോ, അതാണല്ലോ എൻ്റെ, അങ്ങനെയാണല്ലോ റസൂലിൻ്റെ മനസ്സ് അത്തരത്തിൽ കാരുണ്യമുള്ളതാണ്. ഏതായിരുന്നാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാൾക്ക് വേണ്ടി നമസ്കരിച്ചു നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ആയത്തിറങ്ങണ, വലാത്ത സ്വല്ലി, നിസ്കരിക്കരുത്, അല അഹദിൻ മിൻഹും, അത്തരക്കാരിൽപ്പെട്ട ഒരാളുടെ മേലും മാത്ത അയാൾ മരിച്ചു, അബദൻ, ഒരിക്കലും നിസ്കരിക്കരുത്. തീർ അബദ നമുക്കറിയില്ല, ഖാലിദീന ഫീഹ അബദ, നിത്യവും എന്ന് പറയണ അതാണ്. പിന്നെ റസൂൽ സല്ലല്ലാഹു, ഇത് ഇസ്ലാമിക നേതൃത്വത്തിനുള്ള കൽപ്പനയാണ്. പക്ഷെ ഇന്ന് നമുക്ക് ആരാ മുനാഫിഖ് കണ്ടെത്താൻ പറ്റുമോ? പറയാൻ പറ്റൂലല്ലോ. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. പിന്നെ അവരെ നിരീക്ഷിച്ച് മനസ്സിലാക്കുകയാണ് അദ്ദേഹം ഇസ്ലാമിക സമൂഹത്തിൻ്റെ നേതൃത്വമാണ്. ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇന്നും അത്തരത്തിലൊക്കെയുള്ള നേതൃത്വങ്ങളുണ്ടെങ്കിൽ അവർക്ക് ആ സമൂഹത്തെ നിരീക്ഷിച്ച് മനസ്സിലാക്കുവാൻ അവിടുത്തെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചറിയാൻ കഴിയും. അപ്പോൾ നേതാക്കന്മാർ, അങ്ങനത്തെ നേതാക്കന്മാർ അവർ നിസ്കരിക്കരുത്, കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ടെങ്കിൽ. നമുക്കിപ്പോൾ അതറിയില്ല. അള്ളാഹ് നിഫാഖിൽ നിന്ന് നമ്മയൊക്കെ കാത്തുരക്ഷിക്കണം, കാത്തുരക്ഷിക്കുമാറാവട്ടെ. എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിട്ടോ, എപ്പോഴും ദുആ ചെയ്യണം. അപ്പോൾ ഉമർ ഖത്താബിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നെ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞൊരു സഹാബി ഉണ്ടല്ലോ, പ്രമുഖനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യമൊക്കെ അദ്ദേഹത്തോടാണ് പറയുക റസൂലെ. അപ്പോൾ തബൂക്ക് യുദ്ധത്തിൽ നിന്ന് മടങ്ങിപ്പോരുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു, മലഞ്ചെരുവിൽ നിന്ന് ഉന്തി താഴെ ഇട്ടിട്ട് ഒക്കെ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ കൂടെ വരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത് ഒന്ന് ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവും ഒന്ന് അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവാണ്. രണ്ടുപേരെയാണ്. ഈ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ മുനാഫിഖീങ്ങളിൽപ്പെട്ട ചിലരുടെ പേരൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. തബൂക്ക് യുദ്ധത്തിന് പോകാതെ ഇത്തരത്തിൽ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു എന്നൊക്കെ ചരിത്രത്തിൽ കാണാം. കൃത്യമായ എണ്ണം ആയിക്കോളണമെന്നില്ല. ഇപ്പോൾ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹുവിനോട് മുനാഫിഖീങ്ങളുടെ പേരുകൾ ഇന്നതും ഇന്ന ഇന്നവനും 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 ഒക്കെ പറഞ്ഞപ്പോൾ ആരോടും പറയരുത്, സ്വകാര്യമാണ്, നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. ഉമർ ഖത്താബ് ആ വിവരം അറിഞ്ഞപ്പോൾ അന്വേഷിച്ചു, ഞാൻ ഉണ്ടോ, എൻ്റെ പേരുണ്ടോ, എൻ്റെ പേരായി പെട്ടിക്കണോ ആദ്യം അന്വേഷിക്കണത്. ആരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ് ചിരിക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവരുടെ പേര് ചോദിച്ചിട്ടുമില്ല, എൻ്റെ പേരുണ്ടോ.
ഈ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട വ്യക്തി. എന്നാലും അദ്ദേഹത്തിന് പേടിയാണ് നിഫാഖിൻ്റെ അടയാളം, മുനാഫിഖീങ്ങളിൽ ഞാൻ പെടുവോ ഞാൻ പെടുവോ എന്ന്. എൻ്റെ നിസ്കാരത്തിൻ്റെ ആത്മാർത്ഥത എത്രയാണ്, ദീനിനോടുള്ള ഇഷ്ടം എത്രയാണ്, അള്ളാഹുവിനോടുള്ള സ്നേഹവും ഭയവും എത്രയാണ്, സ്വർഗനരകങ്ങളെ സംബന്ധിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ ബോധവും എത്രയാണ്, ഇതൊക്കെ നമ്മൾ സ്വയം ചോദിച്ചിട്ടാണ് നമ്മൾ ഈ നിഫാഖുണ്ടോ ഇല്ലേ അതൊക്കെ തീരുമാനിക്കേണ്ടത്. എൻ്റെ ആത്മാർത്ഥത എത്രയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പിന്നെ ഒരിക്കൽ മയ്യത്ത് നിസ്കരിക്കാൻ അങ്ങനെ പോകുമ്പോൾ, ഒരാൾ മരിച്ചിട്ട് മയ്യത്ത് നിസ്കരിക്കാൻ പോവാ. ഇപ്പോൾ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കും, ഇയാൾ അതിലുള്ള ചിലപ്പോൾ അദ്ദേഹം പറയും നിങ്ങൾ പോകരുത്, നിസ്കരിക്കണ്ട. ഒരിക്കൽ അങ്ങനെ പോയപ്പോൾ ഹുദൈഫത്ത് ഉമർ ഖത്താബിന് അറിയില്ല ആരാണ് എന്താണ് അദ്ദേഹത്തിൻ്റെ ഉള്ളുകളി, പുറമേക്ക് അയാൾ മുസ്ലിം തന്നെ. അങ്ങനെ ഉമർ ഖത്താബ് നമസ്കരിക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു നിസ്കരിക്കണ്ട കേട്ടോ, അത് മറ്റവനാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആർക്കും അറിയില്ല, സാധാരണ ആർക്കും അറിയില്ല, പറഞ്ഞിട്ടുമില്ല, റസൂല് പരസ്യപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? ഇവർ മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പെട്ട ആൾക്കാരായിട്ടാണ് ഉള്ളത്. അപ്പം എന്താണ്, മുസ്ലിം സമുദായത്തിൻ്റെ ഉള്ളിലുള്ളവരാണ് കാപട്യമുള്ളവരായി മാറുക. അത് നമ്മൾ മറ്റുള്ളവരെ ആക്ഷേപിക്കാനോ നിരീക്ഷിക്കാനോ അല്ല, സ്വന്തത്തെ കാപട്യത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നാണ്. അപ്പോൾ അതാണ് വലാ തുസല്ലി. അങ്ങനെ നിസ്കരിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പിന്നെ അല്ലാഹു തആല പറയാണ് വലാ തുസല്ലി, നിസ്കരിക്കരുത്, അലാ അഹദി മിൻഹും, അവരിൽ ഒരാളുടെ മേലും, മാത്ത മരിച്ചു, അബദൻ ഒരിക്കൽ, തീർത്തും, തീർച്ചയായും തീർത്തും നിസ്കരിക്കുക, ഇനി മുതൽക്ക് നിസ്കരിക്കാൻ പാടില്ല. വലാ തഖും അലാ ഖബരിഹി, ഖബറിങ്ങ നിൽക്കരുത്. പറഞ്ഞാൽ എന്താ, ഖബറിൻ്റെ അടുത്ത് ചെന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കും അവർക്കും വേണ്ടിയിട്ട്. റസൂൽ പറഞ്ഞിട്ടില്ലേ ഇയാൾ മരിച്ച് നിങ്ങൾ ഇയാൾക്ക് വേണ്ടി തസ്ബീത്ത് ചോദിക്കണമെന്ന്, പ്രാർത്ഥനയാണത് അല്ലേ? നിങ്ങൾ മരണപ്പെട്ട സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുക, അയാളിപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. സലൂലഹു തസ്ബീത്ത് എന്ന തസ്ബീത്ത് ചോദിക്കുക, ചോദ്യങ്ങൾക്കൊക്കെ ഉറച്ചു നിന്ന് ഉത്തരം പറയാനുള്ള കഴിവ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അയാളിപ്പോൾ ചോദ്യം ചെയ്ത് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് പ്രാർത്ഥന. അപ്പോൾ അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാനും പാടില്ല ഇനി മുതൽക്ക് മുനാഫിഖീങ്ങൾക്ക്. ഇന്നഹും കഫറു ബില്ല, എന്താ കാരണം? ഇന്നഹും കഫറു ബില്ല, അള്ളാഹുവിനെ കൊണ്ട് അവിശ്വസിച്ചവർ. അള്ളാഹു ഉണ്ട് എന്നൊക്കെ അവർക്ക് വിശ്വാസമുണ്ടെങ്കിലും അള്ളാഹുവിനെ വിശ്വസിക്കേണ്ട മുറപ്രകാരം അവർ വിശ്വസിച്ചില്ല. അള്ളാഹുവിന് വകവെച്ച് കൊടുക്കേണ്ട അധികാരവും അവകാശവും ആദരവും അവർ വകവെച്ച് കൊടുത്തിട്ടില്ല.
വ റസൂലിഹി, അള്ളാഹുവിൻ്റെ ദൂതനെ സംബന്ധിച്ചിടത്തോളവും അദ്ദേഹത്തിന് നൽകേണ്ട ആദരവും അനുസരണവും സ്നേഹവും അവർ നൽകിയിട്ടില്ല. വമാത്തു, അവർ മരിക്കുകയും ചെയ്തു. വഹും ഫാസിഖൂൻ, ഫാസിഖീങ്ങളായിട്ട്. ഫാസിഖ് എന്നുള്ള നമ്മുടെ നാടൻ മട്ടത്തിലെ അർത്ഥം പറഞ്ഞാൽ എന്താ പറയുക? തമ്മാടികൾ, അധർമ്മികൾ, അനുസരണക്കേട് കാണിച്ചവർ ഒക്കെയാണ് ഫാസിഖ്. ഫാസിഖീങ്ങളെ അവർ ഫാസിഖീങ്ങളായി മരണം വരിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഗൗരവം നമ്മൾ ഉൾക്കൊള്ളുക. ഒരിക്കലും അങ്ങനെയുള്ള ആപത്തിൽ പെടാതിരിക്കാൻ നിഫാഖിൻ്റെ ലക്ഷണം തന്നിലുണ്ടോ എന്ന് സ്വയം നുണ പറയുന്ന സ്വഭാവമുണ്ടോ, തമ്മാടിത്തം പറയുന്ന സ്വഭാവമുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുനാ നമ്മളാ രണ്ട് മൂന്ന് അടയാളങ്ങൾ ആയത്തുൽ മുനാഫിഖ് സലാസത്തുൻ എല്ലാവർക്കും അറിയണതാണല്ലോ. അത് എന്നിലുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കേണ്ടത്. ഉണ്ടെങ്കിൽ നിഫാഖിൻ്റെ ഒരു ലക്ഷണം എന്നിലുണ്ട് എന്നാണ്. എന്നിട്ട് അത് തിരുത്തുക, അത് തിരുത്തുക. സംഭവിച്ചു പോയത് അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക, പശ്ചാത്തപിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ കുറ്റങ്ങളും പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഞങ്ങൾക്ക് എല്ലാവർക്കും നീ പുറത്തു തരുമാറാകണേ. രക്ഷിതാവേ, ഞങ്ങളുടെ ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകി നൽകിക്കൊണ്ട് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം നാഥ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.